ജപ ജപ എൻ്റെ അടുത്ത് ഒന്ന് നോക്കണം ആര് വരണേന്ന്. നമ്മൾ പോലും വിളിച്ചിട്ട് വന്നതല്ല, വിളിക്കാത്ത കല്യാണത്തിനാണ് വന്നത്. ആരാ വരണത്? ഞാൻ പറഞ്ഞു മൊത്തം ഫുട്ബോൾ പ്ലെയർ വരുന്നുണ്ടത്. ആള് കൂടി ആള് കൂടി. ഗാനമേള ഗാനമേള, ഉത്സവം ഉത്സവം. നമ്മളെ ദുബായിൽ ഉത്സവം ഗൈസ്. ഹൈസൻസിന്റെ എന്താ പരിപാടിയാണ് കേട്ടോ. റിയൽ മാഡ്രിഡിന്റെ ഗാർസിയാണ് കേട്ടോ വരുന്നത്. അതുകൊണ്ട് ഈ പുള്ളിയാണ് വരുന്നത്. ഓക്കെ ഗൈസ്, പയ്യനൊക്കെ ഓട്ടോഗ്രാഫ് മേടിക്കാൻ മാർക്കർ കൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. എല്ലാവരും ഉണ്ട്, ഒരുപാട് പേര് ഇവിടെ നിൽപ്പുണ്ട്. ഒരു വലിയ ക്രൗഡ് തന്നെ ഉണ്ട്. ഇതിന്റെ മുകളിലായാലും എല്ലാ സ്ഥലത്തും ഉണ്ട്. You are waiting for the player? Okay, for the autograph and everything. ഇത്ര നേരം കൊണ്ട് എല്ലാവരും ഓടിച്ചു വിടുകയാണ് കേട്ടോ. മൂവ് ബാക്ക് മൂവ് ബാക്ക് എന്ന് പറഞ്ഞിട്ട്. പുള്ളിയൊക്കെ നോക്കിയാൽ ഫുട്ബോൾ പ്ലെയറാന്ന് തോന്നുന്നു കേട്ടോ. നല്ല ഫുട്ബോളായ കൊണ്ട് ഓട്ടോഗ്രാഫ് മേടിക്കാനായിട്ട് നിൽക്കുന്നുണ്ട് ഇവിടെ. ഗൈസ്, എല്ലാവരും മൊബൈലൊക്കെ എടുത്ത് ഇങ്ങനെ പിടിച്ചോണ്ട് നിൽക്കുകയാണ്. ഏത് നിമിഷം വേണമെങ്കിലും പുള്ളി വരാം, ഏത് സൈഡിൽ നിന്നും. അയ്യോ ഓക്കെ, എന്റെ മോനെ, ഓളം ഓളം വൻ ഓളം. അയ്യോ പുള്ളി വന്നെന്ന് തോന്നുന്നു. ഗൈസ്, guys, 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 എല്ലാരും കണ്ടല്ലോ, ഇതാണ് പുള്ളി. ഏ ഒരു ഓട്ടോഗ്രാഫ് പോലും കിട്ടിയില്ല ഗൈസ് ആർക്കും. ഉമ്മാരിയാണ് കൊണ്ടുപോയത്.
For now, please leave the stand so we can get some room to continue our tour. Once again, ladies and gentlemen, if you do not have a badge, please leave the stand so we can continue our tour. Meanwhile, Kyle, Hu, and Sil, if we can please get some space. Okay, so if I can just get, if I can get Kyle, Hu, and Sil to please join us. Cindy with Iker Casillas. Make your way over here for a photo. Okay, this area, please. Leave the stand. If you don't have a badge. For now, let's do a group photo.
D J, the most iconic, vibrant D J in the house.
അപ്പോൾ GUYS, നമ്മൾ അവിടുത്തെ പരിപാടികൾ കഴിഞ്ഞു. നമ്മൾ ഗാസിയാനയെ കണ്ടു, വളരെ സന്തോഷം. നമ്മൾ അതിന്റെ അകത്ത് കയറി മെയിൻ ടീമിനെ പോലെ അവിടുത്തെ വാലന്റിയറിനെ പോലെ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അടിപൊളിയായിരുന്നു. ഇനിയിപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് നമുക്ക് വെർജിനിലൊന്ന് കയറണം. പിന്നെ നമുക്ക് മാക്സിൽ എന്തെങ്കിലും ഓഫറോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊന്ന് നോക്കണം. മഴവിൽ കൊടി മഞ്ഞായി മഞ്ഞിലകൾ മണ്ണിൽ പോയി മൺവാസന ഇന്നെൻ നെഞ്ചിൽ തങ്ങോ. ഓ ഓഹോ, നമ്മൾ വെർജിൻ സ്റ്റോറിൽ വന്നേ. വെർജിൻ മെഗാ സ്റ്റോർ, ഇതാണ് മെഗാ സ്റ്റോർ. ഇവിടെ നിനക്ക് ഗെയിമിങ്ങിൻ്റെ സാധനങ്ങളെല്ലാം കിട്ടും. എന്തൊരു വേണം, പൂപ്പി വേണം, എല്ലാം ഉണ്ട് ഗൈസ്. ഇതാണ് തോക്ക്. നമ്മളിങ്ങനെ മോനെ എക്സ് ഷോട്ട് ഇതൊക്കെ മേടിച്ചാണല്ലോ നാട്ടിൽ കൊണ്ട് വെടിയിച്ച് കളിക്കാം ഗൈസ്. അടിപൊളി സാധനം കേട്ടോ. എയർ പോക്കറ്റ്. ഇത് കുറെ ബുള്ളറ്റൊക്കെ ഉണ്ടല്ലോ. നൈസ് സാധനം കേട്ടോ. ഇതിങ്ങനെ പാറും കേട്ടോ, പറക്കും. ലേസറൊക്കെ ഉണ്ട്, എന്തൊക്കെ സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇത് ചെറിയ പൈസ ആണുള്ളൂ, ഇതിന് പൈസ ഒന്നുമില്ല കേട്ടോ. ഇങ്ങനെയൊക്കെ ഉള്ള സാധനം. ഓ, ഇത് എങ്ങനെ എവിടെ ഇരുന്ന് കളിക്കുന്നത്? എത്ര രൂപയാണ്? കൊള്ളാലോ. എത്ര രൂപയാ? ഉള്ളി നൂറ്റമ്പത് റംസ്. കൊള്ളാം. B M W this one.
I'm the fan of B M W.
Oh nice. Your collections, car collections, good. Keep it up. Make like a shelf.
I have a fifty-nine car.
Fifty nine cars. Wow, മാഷല്ലാ. Guys, ചെറുക്കൻ പറഞ്ഞ അമ്പത്തൊമ്പത് ബി എം ഡബ്ല്യു അല്ല അമ്പത്തൊമ്പത് കാർ വീട്ടിലുണ്ടെന്നാണ്. ചിലപ്പോൾ ഒറിജിനൽ ആയിരിക്കും കേട്ടോ, പറയാൻ പറ്റത്തില്ല. നമ്മൾ വിചാരിക്കും ടോയ്സ് ആർ ജി ആണെന്ന്, പക്ഷേ ഒറിജിനൽ ആയിരിക്കും ചിലപ്പോൾ കയ്യിലുള്ള. റൊണാൾഡോയുടെ സിഗ്നേച്ചർ ഇരിപ്പുണ്ടേ, പക്ഷേ പ്രൈസ് ഇല്ല കേട്ടോ. നൈസ്. ഫൈസി പിക്കെടുക്കുകയാണ് ഗൈസ്. നേരിട്ട് പോവാനേ സമയമില്ല കേട്ടാ, നമുക്ക് നേരിട്ട് പോയി കളക്ട് ചെയ്യാനുള്ള സമയമില്ല, അതുകൊണ്ടാണ് ഇങ്ങനെ എടുക്കണം. മോൻ ഏതാ ഗെയിമിങ് സെറ്റപ്പ് നോക്കുക. ഫൈസി ഒന്ന് ചെക്ക് ചെയ്യാണ് സാധനം എന്താണ് അവസ്ഥയെന്ന്. It's already banned. What will do? Someone is playing and അപ്പോൾ നൈസ് സാധനം കേട്ടോ. ഇതിൻ്റെ വിലയെന്ന് പറഞ്ഞാൽ ഈ സാധനത്തിൻ്റെ വില ഒരു രക്ഷയില്ല കേട്ടോ. ഇത് ഗെയിമിങ്ങിന് പറ്റിയ മോണിറ്ററാണ്. ഇതിൻ്റെ വിലയെന്ന് പറഞ്ഞാൽ ഏകദേശം എയ്റ്റ് തൗസൻഡ് എന്തോ ഉണ്ട് കേട്ടോ. എയ്റ്റ് തൗസൻഡ് ദിർഹംസ് ആണ് ഇതിൻ്റെ വില. ഗൈസ്, ഇനി നമ്മൾ ജസ്റ്റ് കീബോർഡ് ഒന്ന് ട്രൈ ചെയ്യുകയാണ് ഗൈസ്. ഇപ്പം ഞാൻ വായിച്ച എന്താ സാധനം എന്ന് നിങ്ങൾക്ക് അറിയാമെങ്കിൽ പറയട്ടാ. വെർജിൻ സ്റ്റോർ കണ്ട് ചെറുക്കൻ ഞെട്ടിരിക്കുകയാണ്. ഒന്നും വേണ്ടായിരുന്നോ? പർച്ചേസ് ചെയ്യണ്ടേ? നൈസ് കേട്ടോ. വെർജിൻ ഫുൾ ഗെയിമിംഗ് കളക്ഷൻസ് അല്ലേ കേട്ടോ. അതുപോലത്തെ ഒരു സീറ്റ് അവനും വേണമെന്നാണ് അവൻ പറയുന്നത് കേട്ടോ. ഇവിടേക്ക് ഈ അപ്പാർട്ട്മെന്റ് വിൽക്കാനായിട്ട് കിടപ്പുണ്ടേ, അതായത് അതിൻ്റെ മോഡലേ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. അതുപോലെ ഒരേ മോഡൽ ഇങ്ങനെ വെച്ചിട്ടുണ്ടേ. അപ്പോൾ ഇതുണ്ടോ ഇതുപോലെ. അപ്പോൾ ഈ സാധനമില്ലേ, ഈ സാധനം ഫൈസലിന് കൊടുക്കാന്ന് പറഞ്ഞത് only two point five million dirhams, അത്രേ ഉള്ളൂ. വളരെ കുറവാണ്. ടു പോയിന്റ് ഫൈവ് മില്യൺ ദറംസേ ഉള്ളൂ, വലിയ പൈസയൊന്നുമില്ല.
ഒരെണ്ണം എടുക്കട്ടെ, ഡമാക്കിൻ്റെ ഡമാക്കിൻ്റെ ഒരെണ്ണം എടുക്കട്ടെ. ഡമാക്ക് ഏ മേടിച്ചോ മേടിച്ചിട്ടോ, ഇൻ ഫ്യൂച്ചർ ഉപയോഗം ട്വൻറ്റി ടു മില്യൺ ദിർഹംസേ ഉള്ളൂ. എന്നെ അപേക്ഷിച്ച് ഓരോ ദിവസവും പൈസ കൂടിക്കൊണ്ടിരിക്കുകയാണ്. I mean എന്താ പറയുക, ഞാനിവിടെ വന്നപ്പോൾ ഒരു നമ്മുടെ ഇതൊക്കെ ഇല്ലേ, നമ്മുടെ one B two B H K ആണ്. ആ ടു ബി എച്ച് കെ ഒക്കെ നയൻറ്റി ഫൈവ് നയൻറ്റി കെ കിടന്നു, ഇപ്പോൾ വൺ ലാഖിന് മേളിലായി. അങ്ങനെ പോവുകയാണ് പ്രൈസസൊക്കെ. എന്താ പോക്കെന്ന് വെച്ചാൽ അറിയില്ല കേട്ടോ. ഈ സൂപ്പർമാൻ നരപൂജയായി. അതെന്താ അങ്ങനെ? എന്നെ idea?
For sale, bro.
Superman for sale but is നരപൂജി Y. അയൺമാനൊക്കെ ഉണ്ട് കേട്ടോ, വേറെ ലെവല്. അയൺമാൻ ഉണ്ട്, തോറുണ്ട്. പിന്നെ ഇതാരാണ്? സ്റ്റാൻലി. അതാണ് തോറിൻ്റെ ഇത് തന്നെയല്ലോ. തണ്ടർ, ലവ് ആൻഡ് തണ്ടർ, ഓരോ ക്യാരക്ടേഴ്സ് ഉണ്ട്. നൈസ് ഉണ്ടോ? Shark X gaming twenty six thousand only. എൻ്റെ മോനെ വേറെ ലെവല് കേട്ടോ. ഗൈസ് നടന്ന് നടന്ന് ആകെ കുഴഞ്ഞേക്കണം. സോ നമ്മൾ എന്തെങ്കിലും കഴിക്കാൻ, ലഘു ഭക്ഷണം എന്തെങ്കിലും കഴിക്കാൻ, I mean K F C എന്തെങ്കിലും ഒരു രണ്ട് പീസ് ചുമ്മാ അല്ലേ ഒന്ന് കഴിക്കാൻ പോവാണ്. അപ്പം ഫുഡ് കഴിച്ചിട്ട് ഇനിയിപ്പം മാക്സിലോട്ടൊന്ന് പോകാം. അവിടെ എന്താ അവസ്ഥയെന്ന് അറിയില്ല, നോക്കാം. അമ്മോ എന്തുവാണിത്? ആ രക്ഷോട്ട് കെ എഫ് സിയിലല്ല മാക്ഡൊണാൾഡ്സിലാ തിരക്കൂടുതൽ. ഏയ് സാധനം കിട്ടിയേ, പെട്ടെന്ന് കിട്ടി പെട്ടെന്ന് കിട്ടി. ഇതൊക്കെ നമ്മള് ട്രിക്കാണ് കേട്ടോ. ഇത്രയും മേലെ നിൽക്കപ്പോഴും നമ്മൾ പടപട സാധനം മേടിച്ച് കഴിക്കൂ സാർ, കഴിക്കൂ. എടാ ഇതെന്തുവാടെ പറ്റിച്ചടാ. ഈ ഒരു പണിയിട്ട് കൈ നമ്മള് ആദ്യം ചിക്കൻ ഓർഡർ ചെയ്തത് റെഗുലർ ആയി പോയി. റെഗുലർ എന്ന് പറഞ്ഞാലേ ഈ ക്രിസ്പിനെസ് ഉണ്ടാവൂല കണ്ടോ. അപ്പൊ നമ്മൾ ടച്ചൊന്നും ചെയ്തിട്ടില്ലായിരുന്നു. സോ നമ്മൾ അവിടെ പോയി മാറ്റി, അവർ വേറെ സാധനം തന്നു. ഗൈസ് എത്ര പെട്ടെന്നാണെന്ന് അറിയാമോ കെ എഫ് സി കഴിച്ചു തീർത്ത്. ഇതേ കണ്ടോ, അവിടെ നിന്ന് പയ്യന്മാർ വിളിച്ചോണ്ടേ ഇരിക്കുകയാണ്, ഒരേ വിളി. എന്താ ചെയ്യാ കണ്ടോ, ഉമ്മച്ചി കണ്ടോ ഇവിടെ, ഉമ്മച്ചി ഇവിടെ വീഡിയോ കോൾ ചെയ്തോണ്ടിരിക്കുകയാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ നമുക്ക് പോവാം പോവാം. നമ്മളൊന്ന് എക്സ്പ്ലോർ ചെയ്ത് നടന്നൊക്കെ പോവാന്ന് വെച്ചാണ്. പക്ഷെ അപ്പോഴത്തേക്കും അർജന്റായിട്ട് അവന്മാർ വിളിച്ചോണ്ടിരിക്കുന്നു. സോ ഇപ്പം തന്നെ ഒരു ഫോർ ഫൈവ് ടൈംസ് വിളിച്ചു. സോ നമ്മളിങ്ങനെ മെട്രോയിൽ പോകാന്ന് വെച്ചു വീണ്ടും. ഗൈസ് ചിറാപ്പുഞ്ചി മഴയത്ത് നിലാവഞ്ചി തുഴഞ്ഞെത്ത് ചിറാപ്പുഞ്ചി മഴയത്ത്. മോൻ ഇന്നത്തെ ഇവിടുത്തെ തിരക്കെന്ന് പറഞ്ഞാണ്ടല്ലോ ഒന്നും പറയാനില്ല കേട്ടോ. അമ്മാതിരി തിരക്കേ, ഒരു രക്ഷയില്ല. ഇതുപോലൊരു തിരക്ക് ഞാൻ ഇവിടെ ഇതുവരെ കണ്ടിട്ടില്ലേ, വേറെ ലെവലാണ്.